അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഒരു ചെറിയൊരു unboxing video, unboxing food video ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും, ഞാനും എൻ്റെ ഗിരീഷും എപ്പോഴും വൈകിട്ട് ചായ കുടിക്കാനായിട്ട് എം ജി റോഡിലുള്ള paidosa കടയിൽ പോകും. paidosa കടയിൽ പോകുമായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ വെറൈറ്റി ഓഫ് ദോശാസാണ്. വെറൈറ്റി ഓഫ് ദോശാസ് എനിക്ക് തോന്നുന്നു നൂറ്റി ചില്ലാനും dosa വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ ഇന്ന് ഞാൻ കണ്ടൊരു വെറൈറ്റി ഒരാൾ ഓർഡർ ചെയ്തപ്പോൾ അതെനിക്ക് കഴിക്കണമെന്ന് തോന്നി. ഞാൻ അപ്പോൾ അത് പാഴ്സൽ വാങ്ങിച്ചു. അത് ഞാൻ പിള്ളേരെ കൊണ്ട് കഴിപ്പിച്ചിട്ട് അവരുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിലെ വെറൈറ്റി എന്തൊക്കെയാണെന്നുള്ളത് ആ dosa നമുക്ക് ജസ്റ്റ് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കറിയുകയും ചെയ്യാം. എല്ലാവരും, അച്ഛനും അമ്മയൊന്നും എനിക്ക് തോന്നണില്ല അത് കഴിച്ചിട്ടുണ്ടാവുമെന്ന്, ഈവൻ മീനു ആദർശം പോലും. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ ആര്യ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചട്നി സാമ്പാറൊക്കെ ജസ്റ്റ് അല്ലാതെ പാത്രത്തിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോൾ എന്താ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ ആര്യപ്പെണ്ണ് റെഡി? യെസ്, അപ്പോൾ ആര്യപ്പെണ്ണ് റെഡിയാണല്ലേ? അപ്പോൾ നമ്മളുടെ മറ്റേ മെയിൻ ആ ഈ പ്ലേറ്റിലേക്ക് ആ സാധനത്തിനെ മാറ്റൂ കുട്ടി. ഓ, ചട്നി എല്ലാം അതിനെ പിഴിഞ്ഞെടുത്ത് കണ്ട് നല്ല തിക്നെസ്സായ ചട്നിയാണ്. ആ കവറിൻ്റെ ഉള്ളിൽ വെച്ചേക്കുക. ആ കവ കിറ്റൊക്കെ കവറിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചേക്ക്, ഈ കവറിൻ്റെ ഉള്ളിൽ. Yes, okay. അപ്പോൾ അമ്മച്ചീനെയൊക്കെ വിളിക്ക്. ആ അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഈ സാധനത്തിൻ്റെ പേരെന്ന് പറയുന്നത് സോൾട് n പെപ്പെർ എന്നുള്ളതാണ്. സോൾട് n പെപ്പെർ. അപ്പോൾ അവരങ്ങനെയാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേ സോൾട് n പെപ്പെർ എന്താണെന്നുള്ളത്? Yes, others come on by come. ആ എന്നാൽ ആര്യപ്പെണ്ണ് നോക്ക്. ഷോ, ആര്യപ്പെണ്ണ് ഇങ്ങനെ വെറൈറ്റി ഓഫ് ദോസാസൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളുകളാണ്.
എന്റെ കല്ല് പോലെ
അത് ഇതിൽ വെക്കുക, ഇതിൽ വെക്കുക, എന്നിട്ട് നോക്കെടുക്കുക. ഓഫ് ഓഫ് പാവ് കൊണ്ട കിടിലൻ പാക്കിംഗ് ഒക്കെയാണ്. നൈസ്. സ്മെല്ല് കിട്ടുന്നുണ്ടാ? സ്മെല്ല് കിട്ടുന്നുണ്ടാ? എന്നിട്ട് എന്നിട്ട് അത് അതിൻ്റെ ആ ലെയർ വേണമെങ്കിൽ ഇതിൽ തന്നെ വെച്ച് കഴിക്കാം. നമുക്ക് ഇതിൽ ഇതിലോട്ട് അങ്ങനെ വെച്ച് കൊടുത്ത് അങ്ങനെ തന്നെ പൊക്കിയെടുക്കുക. ഇത് ഇതിൽ നിന്ന് പൊക്കിയെടുക്കുക. Yes, correct. ആ അതിൻ്റെ ഉള്ളിൽ വെക്ക്. എന്നിട്ട് ആ എന്നിട്ട് ആ മുട്ട ആ ലെയർ തുറന്ന് നോക്ക്.
മുട്ട
ആ നോക്ക്. Hi, finger looking good. അതിനിടയിലൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. സോൾട് n പെപ്പറാണ്. ഭയങ്കര തുറക്കടിയല്ലേ അത്? തുറക്കാൻ പറ്റുന്നില്ലേ? പറഞ്ഞു പറഞ്ഞ് എൻ്റെ വായിലും വെള്ളം വരാൻ തോന്നുന്നു.
മുട്ട മുട്ട മുട്ട
മുട്ടയുണ്ട്, കാടമുട്ടയാണ്. കാടമുട്ട വിത്ത് മസാല, ചട്നി, സാമ്പാർ ഇതൊക്കെയുണ്ട്. അത് ശരി. You want taste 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 ചെയ്ത് നോക്കടാ. ടേസ്റ്റ് കഴിച്ചു നോക്ക്. സോൾട് n പെപ്പെർ കഴിച്ചു നോക്ക്. നല്ലതാണെങ്കിൽ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കടി. മീനമ്മക്ക് ഭയങ്കര വരാൻ ക്യാമറക്ക് മുമ്പിലൊക്കെ വരാനായിട്ട് ഭയങ്കര ചമ്മലാണ്. കഴിച്ചു നോക്ക്, കഴിച്ചിട്ട് അഭിപ്രായം പറ. എങ്ങനെയുണ്ട്? വെറൈറ്റി ഉണ്ടോ? അച്ഛ അപ്പാപ്പ അപ്പാപ്പനെ വിളിക്ക്, അപ്പാപ്പയും കഴിക്കട്ടെ, അമ്മാമ്മേനെയും വിളിക്ക്. അച്ഛാ ഏ അത് വെറൈറ്റി ആണ്. എങ്ങനെയുണ്ട്? ഞാൻ പോലും കഴിച്ചിട്ടില്ല, നിങ്ങളാണിത് കഴിക്കുന്നത് ഫസ്റ്റ് ടൈം. ഉള്ളു തുറന്നത് തുറന്ന് കാണണ്ടേ? ഞാൻ ഉണ്ടാക്കുമ്പോൾ കണ്ടതാണ്, നിങ്ങൾ കാണേണ്ടത് കണ്ടേ. ആ കാടമുട്ട ജസ്റ്റ് ബോയിൽഡായിട്ട്.
ഉണ്ണി
ആ കണ്ട
ദേ ഓ
സെറ്റാണോ?
ഓ ദേ മുട്ടയിട്ട്.
നൈസാണോ? എവിടെ എവിടെ? ആ അച്ഛൻ ഒരെണ്ണം ഇത്തിരി എടുത്തോട്ടെ. ഇവരെല്ലാവരും കഴിച്ച്. അമ്മേ വാമാ.
ഞാൻ
ഒരിത്തിരി കഴിക്കച്ചാ, ഒരു വെറൈറ്റി ടേസ്റ്റാ. അപ്പാപ്പ ഇത്തിരി കഴിക്കട്ടെ പൊന്നെ. അപ്പാപ്പക്കും കൊടുക്കും.
ഉം? എന്താണ്
കഴിച്ചു നോക്കിയാ.
ഇത് സമയം കിടക്കണം?
കാടമുട്ട
ഏ
പുക പുകച്ചില്ല എന്താണ്?
പുകച്ചിലൊന്നുമല്ല, മസാലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ്. ഇതേ ചട്നിയുണ്ട്.
എനിക്ക് വേണ്ട, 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 വേണ്ട.
അമ്മ ഇത്തിരി കഴിച്ചു നോക്ക്, അഭിപ്രായം ഒന്നും അറിയാലോ.
അല്ല, അഭിപ്രായം അറിയണല്ലോ, തിന്നാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അവരൊക്കെ ഈ ചിക്കൻ വെച്ചേക്കണ കാരണം നോയമ്പാണ്.
അരി ശരി എന്നാ ഓക്കെ.
ആഹാ, അഭിപ്രായം
വെള്ളം എങ്ങനെയുണ്ടാ ആശ? നൈസാണോ?
ഉം.
ഓ ആരിപ്പെണ്ണ് ഗംഭീരമുള്ള ഇത് കണ്ടില്ലേ? ആ കാടയുടെ നല്ല സോഫ്റ്റാ. പിന്നെ മോനിട്ടോ.
ആദർശിന് കൊടുക്കണില്ല, ആദർശിന് കൊടുക്കണില്ല. ഏ
ഒരെണ്ണം കഴിച്ചു പോയി.
സൂപ്പറായിട്ടുണ്ട്.
അവന് കൊടുക്കണേ.
ആശ കഴിച്ചോടാ, മാർവലസ് സാധനവും ഉണ്ട്. ഇപ്പം ഇവിടെ ഒരാൾ
അങ്ങനെ തന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ കഴിച്ച് നിർത്തി. സംഭവം അതിഗംഭീര സാധനം, വെറൈറ്റി ഓഫ് ദോശസ്. dosa ഇഷ്ടപ്പെടുന്നവർക്ക് paidosa എം ജി റോഡ് അടിപൊളിയാണ്. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളതാണ്. നിങ്ങളിപ്പോൾ കഴിച്ചു നോക്ക്. എന്നിട്ട് ഈ ഈ സാധനം കഴിച്ചു നോക്ക്, സോൾട് n പെപ്പെർ ഞാനിപ്പോൾ കഴിച്ചത്. എന്നിട്ട് ഒന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തും.
സ്ഥലം എവിടെയാണ്?
അപ്പോൾ സംഭവം എം ജി റോഡിലുള്ള എം ജി റോഡിൽ നമ്മളുടെ സിറ്റി ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് സ്വല്പം മുമ്പോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അവർ ബോർഡ് വെച്ചിട്ടുണ്ടാവും. സന്ധ്യ ആകുമ്പോഴത്തേക്കും പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് വഴി നിങ്ങൾക്ക് കയറാൻ പറ്റും. എന്തായാലും ഗംഭീര സാധനമാണ്, കലക്കൻ സോൾട് n പെപ്പെർ. ഈ സാധനം ഞാൻ ഇപ്പോൾ കഴിച്ചതിൻ്റെ പേരാണ് സോൾട് n പെപ്പെർ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത video കാണാം. Bye bye. നിങ്ങളുടെ കമൻറ്റ് ഇടാൻ മറക്കണ്ട. അടുത്ത video കാണാം. ഇതുണ്ടല്ലേ, ഓരോരുത്തർ ഇതിൽ കൈയൊക്കെ കഴുകി സെറ്റായി പോവുകയാണ്.